പിച്ചാത്തിയൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് അതൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയ സാധനങ്ങളാണ്. ഇത് ഇത് പിച്ചാത്തിയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പിച്ചാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തെ നമ്മൾ വീടിൻ്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, അവിടെ ഈ ഉത്സവം ഒക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പാട്ടൊക്കെയാണ് ഈ കേൾക്കുന്നത്. അപ്പം നമുക്കിനി ഇത് പ്രഷറാവുമോ എന്നുള്ള അറിയാൻ വയ്യ, ചിലപ്പോൾ വീഡിയോസ് എടുത്ത് കളയേണ്ടി വരും, അറിയാൻ വയ്യ. അപ്പോൾ നമ്മളിതാ ഇത് പിജികണ്ട ഇത് ഓർഡർ ചെയ്ത് വരുത്തിയാണ് കേട്ടോ. സംഭവം കൊള്ളാം, നല്ല ക്വാളിറ്റിയുള്ള പിച്ചാത്തിയായിരുന്നു കണ്ടോ. ഇത് ഓർഡർ ചെയ്ത് വരുത്തിയാണ്, അത്യാവശ്യം വില കുഴപ്പമൊന്നുമില്ല, ഓഫറായിരുന്നു. അങ്ങനെ നമ്മളത് ഓർഡർ ചെയ്തതാണ്. അത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ അതിനൊക്കെ എന്നതാ ഇത് നമ്മളെ ഈ ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്യുന്നതും ഇതെല്ലാം നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഇതും അത്യാവശ്യത്തിന് വില ഉള്ളതാണ്, പക്ഷേ നമുക്ക് ഓഫറിന് കിട്ടിയോണ്ട് നമ്മളത് ഓർഡർ ചെയ്ത് വരുത്തി. ഇതും കൊള്ളാം കേട്ടോ, നല്ലതാണ്. അപ്പോൾ എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ അതിനൊക്കെ തന്നെ ഒരു ബീറ്റർ, നമ്മളുള്ള ബീറ്റർ പോയായിരുന്നു. അപ്പോൾ ആ സമയത്ത് വേറൊരു ബീറ്റർ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനമാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഈ കട്ട് ചെയ്യുന്നതാണ്, ഇത് കട്ട് ചെയ്യുന്നത് കട്ടറാണ് കേട്ടോ. ചിക്കനൊക്കെ കട്ട് ചെയ്യാനുള്ള കട്ട് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്ത് ഇത് ഒരു നാച്ചുറൽ ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. ഭയങ്കര പാട്ടാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പ്രശ്നം വരുമെന്നുള്ള അറിയാൻ വയ്യ എന്തൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇത് ജസ്റ്റ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് ഈ ഇത് മാറ്റി വയ്ക്കാം. ഇത് നമ്മളെ പിച്ചാത്തി വന്നതാണ് കേട്ടോ, ഇന്ന് രാവിലെ ഇതെത്തിയതാണ്. ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് വരുന്നതാണ്. ഓക്കെ, ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇത് ഇങ്ങോട്ട് വയ്ക്കാം. നമുക്കിതാ ഇതെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഈ ഉരുളക്കിഴങ്ങും അതിനൊക്കെ തന്നെ ഉള്ളിയൊക്കെ നമുക്ക് അരിയാനുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്, അതിനൊക്കെ അത്യാവശ്യം നല്ല വില കുറവുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇതാ ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. അപ്പോൾ ഇനി ഇതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല പിടിച്ച് അരിഞ്ഞു കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ അകത്തേക്ക് ഇതുണ്ട്, മുള്ളുകളുണ്ട്. ആ മുള്ളുകൾ എല്ലാം കയറ്റി വെച്ചിട്ട് ഇങ്ങനെ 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 ആക്കി കൊടുത്തതാണ്. അതാണ് സംഭവം. പിന്നെ അതണക്ക് തന്നെ ഇത് ഇതിൻ്റെ ഓരോരോ അച്ചുകളാണ് കേട്ടോ, ഓരോരോ അച്ചുകളാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനങ്ങൾ. ഇതാണ് ഇത് നമുക്ക് അച്ച് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാനാണ്.
ഇത് കണ്ടോ, ഇത് ഓരോരോ ഇതിൻ്റെ അച്ചുകളാണ്. ഈ അച്ചുകൾക്കനുസരിച്ച് അത് കട്ടായി വരും. ഉള്ളിയായാലും അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ആയാലും കട്ട് ചെയ്ത് വരുന്ന ഒരു സംഭവം. ഇത് കൊള്ളാം കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ. അതിനൊക്കെ തന്നെ ഇതൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞെടുക്കാനുള്ള സാധനങ്ങളാണ്. ഇതും കൊള്ളാം, നല്ലതാണ് കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ചിപ്സ്. ഇതതിൻ്റെ ചെറുതാണ്. ഇതും കൊള്ളാം, നല്ലതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതും നല്ല ക്വാളിറ്റി ഉള്ള ബ്ലേഡാണ്. ഇത് ബ്ലേഡാണ്. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് നമ്മൾ കട്ട് ചെയ്യാം. നമുക്ക് ഇനി ഉള്ളിയൊക്കെ അരിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് പടപടപടാ ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ്. അത് കിടക്കട്ടെ. ഇത് വേറൊരു അച്ചാണ്, കണ്ടോ. ഇത് നമുക്ക് ഉരുളക്കിഴങ്ങ്, അതിനൊക്കെ തന്നെ ഉള്ളിയും അതിനൊക്കെ തന്നെ ക്യാരറ്റ്, അങ്ങനെയുള്ള എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും ഇതിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പം ഇതൊക്കെയാണ് നമുക്കത് ഈ കട്ടറിൻ്റെ വിശേഷങ്ങൾ. ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സോറി ഒരു സാധനമാണ്. ഇതാണ് ഐറ്റം, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ അതണക്ക് തന്നെ ഇത് കട്ടിംഗ് ബോർഡാണ്. കട്ടിംഗ് ബോർഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ലൊരു ലുക്കും ഉണ്ട്, നല്ല അടിപൊളി ഒരു ലുക്കുമാണ്. റൗണ്ട് ഷേപ്പാണ് കണ്ടോ, ഇത് റൗണ്ട് ഷേപ്പിലാണ് കിട്ടിയേക്കുന്നത്. ഇത് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കവർ നമ്മളെടുത്ത് കളഞ്ഞു. അടി സൈഡെല്ലാം ഇതാണ്, ബ്ലാങ്ക് ആണ്. ഇത് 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 പോവില്ല, ഇതിൻ്റെ ഒട്ടിച്ചേക്കുന്ന സ്റ്റിക്കറല്ല, പ്രിൻ്റഡാണ്, ഇത് പോവില്ല കേട്ടോ, പോവില്ല എന്നാണ് അവർ പറയുന്നത്. നമ്മളത് ഇതിന് മുന്നേ ഒന്ന് ഉപയോഗിച്ചിട്ട് പോയിട്ടുണ്ടായില്ല കേട്ടോ. അത് കൊള്ളായിരുന്നു. അത് ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കൊള്ളത്തിൽ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കിത് ഇതും കൂടെ ഇവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കുള്ളതൊരു ബീറ്ററാണ്. ഇത് ബീറ്റർ നമുക്ക് ഓഫറിന് കിട്ടിയതാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ ആ ബ്ലേഡും ബീറ്ററിൻ്റെ ബ്ലേഡും കാര്യങ്ങളൊക്കെയാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് ബ്ലേഡ്. ബ്ലേഡൊക്കെ നല്ല ക്വാളിറ്റി, അതിനൊക്കെ തന്നെ വില അധികം ഇല്ലാത്ത ഒരു ഐറ്റം. നല്ല നല്ല ക്വാളിറ്റി ഉള്ള രണ്ട് ബ്ലേഡുകളാണ്. അത്യാവശ്യം ഇത് കയ്യിൽ ഒതുങ്ങുന്ന സൈസാണ്. അതാണ് ഇത് മെയിനായിട്ടും ഇത് എടുക്കാൻ കാരണം. എൻ്റെ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, നമുക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. ഇത് കൊള്ളാം കേട്ടോ. നമ്മൾ രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിൽ കേക്ക് ഉണ്ടാക്കി നമ്മൾ. ഓക്കെ, ഇത് കയ്യിൽ ഒതുങ്ങും എന്ന സാധനമാണ് കേട്ടോ. ഇത് വലിയ വെയിറ്റും ഇല്ല. നേരത്തെ വന്നിരുന്നതിൽ വെയിറ്റ് കൂടുതലായിരുന്നു. പക്ഷെ ഇത് കയ്യിൽ ഒതുങ്ങുന്നതും അതിനൊക്കെ തന്നെ കൂടുതൽ റേറ്റിംഗ് ഉണ്ട്. എനിക്ക് പെർ മന്ത് രണ്ടായിരം പേരോ മൊത്തം ഓർഡർ ചെയ്യുന്നുണ്ടോ ഒരു സാധനമാണ്. അത്യാവശ്യം നല്ല നല്ല സ്പീഡും ഉണ്ട്, നല്ല പവറും ഉള്ള ഐറ്റമാണ്. വർക്ക് ചെയ്ത് നോക്കി വർക്ക് ചെയ്യുന്നുണ്ട്. സെവൻ സ്പീഡ് വരെ ഉണ്ട്. ഓഫ് ടു സെവൻ സ്പീഡ് വരെയാണ് ഇതിൻ്റെ കപ്പാസിറ്റി. നമ്മൾ കണ്ടിന്യൂസ് ഏകദേശം അരമണിക്കൂർ അരമണിക്കൂർ മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റോളം നമ്മളത് വർക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. സംഭവം കൊള്ളാം. ഇത് നല്ല നല്ലൊരു ഐറ്റമാണ്. ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിനൊക്കെ ഇതിൻ്റെ ഇത് ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഇത് കൊള്ളാം, ഇത് നല്ല സാധനമാണ്. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതും കൊള്ളാം. പിന്നെ അത് കണക്ക് തന്നെ നമുക്കിതാ ഈ ബ്ലേഡ്, ഈ ബ്ലേഡും കൊള്ളാം. നല്ല എടുക്കുമ്പോൾ തന്നെ നല്ല ഹെവിയാണ്, നല്ല തുരുമ്പിച്ചൊന്നും പോകത്തില്ല, നല്ല രീതിയിലുള്ള അടിപൊളി ഐറ്റമാണ് ഇത്. അപ്പോൾ ഇതാണ് നമ്മളെ ബീറ്റർ. അതിൻ്റെ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെയാണ്. പതിനാളായിട്ടില്ല മേടിച്ചിട്ട്. സംഭവം കൊള്ളാം. ഓക്കെ, അതായത് കൂടെ ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇന്നിപ്പം രാവിലെ നമുക്ക് കിട്ടിയേക്കുന്ന വേറൊരു അടിപൊളി ഐറ്റം പിച്ചാത്തിയാണ്. പിച്ചി കണ്ട നല്ല കിടിലം പിച്ചാത്തിയാണ്. പിച്ചാത്തി അത്യാവശ്യം നല്ല മൂർച്ചയുണ്ട്. നടക്കുന്ന റേറ്റും അത്യാവശ്യം കുറവുള്ള ആണ്. ഓക്കെ, റേറ്റൊക്കെ കുറവുള്ളതാണ്. യെസ്, ഇതിൽ പാട്ട് വരുന്നുണ്ട്. പാട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ മൈക്ക് മഡ് ചെയ്യും. ഓക്കെ ഓക്കെ കേസ്, ഈ പാട്ട് നല്ല സൗണ്ടിൽ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാനത് മഡ് ചെയ്തത്. നല്ല സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം നല്ല സൗണ്ട്. അപ്പം ആ പാട്ടാണ്, പാട്ടാകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്ത് നമുക്ക് അത് പ്രശ്നം വരും അതിൻ്റെ അകത്ത്. അതാണ് ഞാൻ മൈക്ക് മഡ് ചെയ്തത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി പിച്ചാത്തിയാണ്. നമുക്ക് ഓഫറിന് മൂന്നെണ്ണം ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്, മൂന്നെണ്ണം. പക്ഷെ പ്രൈസ് ഉണ്ട്, പ്രൈസ് ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം മൂന്നെണ്ണം നല്ലതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പിച്ചാത്തിയാണ്, നല്ല മൂർച്ചയുണ്ട്. ഞാൻ രാവിലെ ഒന്ന് നോക്കിയായിരുന്നു, ഓപ്പൺ ചെയ്ത് നോക്കി, നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്കത് ഇത്രയും ഒന്ന് സെയിം തന്നെയാണ്, എല്ലാം സെയിം തന്നെ, സെയിം പിച്ചാത്തിയാണ്. അതിൻ്റെ ഇത് ഏറ്റവും ഏറ്റവും ചെറുതാണ് കേട്ടോ, ഏറ്റവും ചെറുത് കണ്ടോ. അപ്പോൾ ഈ ഐറ്റംസിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എൻ്റെ വേണ്ടെന്നുള്ള ഫ്രണ്ട്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല കിച്ചണിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ്, ഒന്ന് ഓർഡർ ചെയ്താൽ മതി. എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തേക്കാം. നമ്മളെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ഐറ്റമാണ്, ഇതെല്ലാം ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് ക്വാളിറ്റി മേടിക്കുമ്പോഴത്തേക്ക് ഒരു ഡൗട്ട് വരണ്ട, ക്വാളിറ്റി ഉണ്ടാവോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഒരു ഡൗട്ട് വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ച് നോക്കി തന്നെയാണ്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനത് ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ മേടിക്കാം തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. ഞാൻ നേരത്തെ സൗണ്ട് മഡ് ചെയ്തത് കാരണം വെച്ചാൽ പാട്ട് നല്ല ഒച്ചത്തിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്താ പറയുക, ഞാൻ വെറുതെ ഈ വീഡിയോ ഇട്ടിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും ഫ്രണ്ട്സ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ശരിക്കും അത് മഡ് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ നമുക്ക് ദാ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് ഏറ്റവും വലുതാണ്. ഓക്കെ, നല്ല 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 മൂർച്ച, നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയാണ്. നല്ല മൂർച്ച. ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ലപോലെ നമുക്ക് ചിക്കനും മട്ടനും ബീഫും ഒക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മൂന്ന് പിച്ചാത്തിയാണ്. ഇത് ഏറ്റവും ചെറുതാണ്. ഇതൊരു മീഡിയം രീതിയിലുള്ള പിച്ചാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. ഓക്കെ ഗേസ്, ബൈ ബൈ. അപ്പോൾ ഞാൻ മഡ് ചെയ്യുന്നു.